ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഞാൻ Jake Abraham Eapen, Kalamassery All Saints C S I Church സഭാംഗമാണ്. Journey through the സാംസിൻ്റെ നൂറ്റി തൊണ്ണൂറാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വേദഭാഗം സങ്കീർത്തനം നൂറ്റിയഞ്ചിൻ്റെ മുപ്പത്തിനാല് മുതൽ നാൽപ്പത്തഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. സങ്കീർത്തനം നൂറ്റിയഞ്ചിൽ ദൈവം തൻ്റെ ജനത്തെ സംരക്ഷിക്കുകയും കരുതുകയും ചെയ്തതിനെക്കുറിച്ച് വിവരിക്കുന്നു. ദൈവം ഇസ്രായേൽ ജനത്തെ മിസ്രയീമിലെ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ച് കനാൻ ദേശം അവർക്ക് ദാനമായി കൊടുത്തു. മിസ്രയീമിൽ നിന്ന് മരുഭൂമിയിൽ കൂടിയാണ് അവർ കനാൻ ദേശത്ത് എത്തിയത്. മരുഭൂമിയിൽ കൂടെ യാത്ര ചെയ്ത ഇസ്രായേൽ ജനം കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരും പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചവരും ഈ ലോകമാകുന്ന മണലാരണ്യത്തിൽ കൂടെ യാത്ര ചെയ്യുന്നവരുമായ ദൈവജനത്തിന്റെ സമൂഹത്തെ അഥവാ സഭയെ സൂചിപ്പിക്കുന്നു. അവർ ദൈവത്തിനു വേണ്ടി പ്രത്യേകമായി വേർതിരിക്കപ്പെട്ടവരും ദൈവത്തെ തങ്ങളുടെ ആശ്രയമാക്കിയിരിക്കുന്നവരും യഹോവ മാത്രമല്ലാതെ മറ്റൊരാശ്രയമില്ലാത്തവരും അത്രേ. മരുഭൂമിയിൽ കൂടെയുള്ള യാത്രയിൽ തിരുനിവാസം അവരുടെ നടുവിലുണ്ടായിരുന്നു എന്നതാണ് ഈ ജനത്തിനുണ്ടായിരുന്ന പ്രത്യേകത. ഈ സങ്കീർത്തന വാക്യങ്ങളിൽ പറയുന്നത് ദൈവം അവരോട് കൂടെയുള്ളതിനാൽ ഇസ്രായേമ്യർക്ക് അവരെ ഭയമായിരുന്നു എന്നതാണ്. മരുഭൂമി യാത്രയിൽ തണലിനായി പകൽ മേഘസ്തംഭവും രാത്രി വെളിച്ചത്തിനായി അഗ്നിതൂണും നിർത്തി. വിശന്നപ്പോൾ സ്വർഗീയ ഭോജനമായ മന്ന അവർക്ക് കൊടുത്തു. ദാഹിച്ചപ്പോൾ പാറയെ പിളർന്ന് വെള്ളം കൊടുത്തു. ഇതെല്ലാം കൊടുത്തിട്ടും അവരുടെ പിറുപിറുപ്പിന് അവസാനമുണ്ടായില്ല. ദൈവം അവരെ ശിക്ഷിച്ചു. എന്നാൽ ദൈവം വിശ്വസ്തനാണ്. അബ്രഹാമിനോടുള്ള തൻ്റെ വാഗ്ദാനങ്ങളെ ദൈവം മറന്നില്ല. അവർ പാപം ചെയ്തപ്പോൾ മോശ അവർക്ക് വേണ്ടി ഇടിവിൽ നിന്ന് അനുതപിച്ചതുകൊണ്ട് അവരോട് ക്ഷമിച്ച് ജാതികളുടെ ദേശം അവർക്ക് കൊടുത്തു. ഈ ലോകമാകുന്ന മണലാരണ്യത്തിൽ കൂടി യാത്ര ചെയ്യുന്നവരായ നമ്മെയും ദൈവം മരുഭൂമിയിൽ പട്ടുപോകാതെ കൈക്ക് പിടിച്ച് മുന്നോട്ട് പോകുന്നു. എന്നാൽ നാമും ഇസ്രായേൽ മക്കളെ പോലെ പിറുപിറുക്കുന്നവരും ദൈവത്തിന്റെ വചനത്തെ അനുസരിക്കാത്തവരും ഈ ലോകത്തിന്റെ മോഹങ്ങളിൽ പെട്ടുഴലുന്നവരുമായി മാറി. ഇസ്രായേൽ മക്കളോടുള്ള ദൈവത്തിന്റെ വാഗ്ദാനങ്ങളെ ദൈവം മറക്കാത്തതുപോലെ നമ്മെയും അവൻ മറന്നില്ല. ദൈവം നമ്മെ അധികമായി സ്നേഹിച്ചതുകൊണ്ട് നമ്മെ സ്വർഗരാജ്യത്തിന് അവകാശികളാക്കാൻ തൻ്റെ അരുമകുമാരനായ യേശുവിനെ നമുക്ക് വേണ്ടി പാപമാക്കി. നമ്മുടെ പാപങ്ങളെ ചുമന്ന് യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ക്രൂശിൽ യാഗമായി തീർന്നു. മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറി നമുക്ക് വേണ്ടി ദൈവത്തോട് പക്ഷപാതം ചെയ്യുന്നു. യേശുവിൽ വിശ്വസിച്ച് അവന്റെ തിരുരക്തത്തിൽ ആശ്രയിച്ച് നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുപേക്ഷിച്ചാൽ നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് നമുക്കും ദേശം കൈവശമാക്കി തരും.
യേശു സ്വർഗത്തിലേക്ക് കയറിയതുപോലെ വീണ്ടും ഭൂമിയിലേക്ക് വരും. അപ്പോൾ തൻ്റെ തിരുരക്തത്തിൽ ആശ്രയിച്ച് നിൽക്കുന്ന വിശുദ്ധന്മാരെ യേശു സ്വർഗത്തിൽ ഒരുക്കിയിരിക്കുന്ന ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. നമുക്കും ഈ സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളായി തീരാം. നന്ദി, നമസ്കാരം.